നമ്മളിപ്പോൾ ഉള്ള തിരൂർ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് ഞാൻ പറയാം. രാത്രി എട്ട് മണി നേരത്ത് അപ്പോഴേക്കൊരു ആലോചിച്ചിട്ടുണ്ട്, ഇനി രണ്ട് ദിവസം ലീവാണല്ലോ എന്ന്. അപ്പോൾ എങ്ങോട്ടെങ്കിലും പോവാ വെച്ച് ട്രെയിനും പിടിച്ച് അപ്പം നോക്കി അടുത്ത് എങ്ങോട്ടാ ട്രെയിൻ പോകുന്നു. അപ്പോൾ ഗൈസ് ഒരു ലൊക്കേഷൻ കണ്ടു, അങ്ങോട്ട് പോവാ വെച്ച് വന്നാട്ടോ. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാണ്. സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ട്രെയിനെത്തി, ട്രെയിനിൽ കയറിയിരുന്നു. ഗൈസ് ട്രെയിനിൽ കയറിയതും ഇരുന്നതും ഓർമ്മയുള്ളൂ, പിന്നെ ഉറങ്ങിപ്പോരും. അപ്പോൾ എണീറ്റപ്പോൾ രാവിലെ നമ്മളപ്പോൾ നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പം ഫോണിൽ മെസ്സേജൊക്കെ വന്നെടുക്കും, welcome to Jio Tamil Nadu എന്നൊക്കെ. അപ്പോൾ മനസ്സിലായി മനസ്സിലേക്ക് തമിഴ്നാട്ടിലെത്തിയെന്ന്. കാരണം തമിഴ്നാട്ടിലെ ഗ്രാമീണ വീതികളും കാണാം, പച്ചപ്പുകൾ കാണാം, ആ നെൽവയലുകൾ കാണാം, തെങ്ങും തോപ്പുകൾ കാണാം. ഇതൊക്കെ കണ്ട് നമ്മൾ പോവട്ടോ. നമ്മൾ ആ നമ്മൾ ആദ്യം ലക്ഷ്യ സ്ഥലം സേലമാണ്. സേലത്ത് നമ്മളൊന്നും കാണാൻ വേണ്ടിയില്ല. നമ്മൾ ഡയറക്റ്റ് ട്രെയിൻ നോക്കി ഗൈസ് ഒരു സ്ഥലത്തേക്ക്, പക്ഷെ കിട്ടിയില്ല. നമുക്ക് ആ സമയത്ത് ഓഫീസിന് ഇറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ വീട്ടിലെത്തി എല്ലാം കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്ക് തന്നെ എട്ട് എട്ടര പിന്നെയുള്ള ട്രെയിൻ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകണം. അപ്പോൾ സേലം വരെ നമ്മൾ ട്രെയിനിൽ പോകാനും അവിടുന്ന് ബസ് എടുത്ത് നമ്മളെ സ്ഥലത്തേക്ക് പോകാമെന്ന് മനസ്സിലായി. ഗൈസ് ഞാൻ അപ്പം സ്ഥലം പറഞ്ഞാൽ പിന്നെ അതിൻ്റെ രസം പോകും. അങ്ങനെ നമ്മൾ ട്രെയിൻ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ അടുക്കും കേട്ടോ. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് മലയാളികൾ കോയമ്പത്തൂർ പഠിക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. നല്ല സൗകര്യമുള്ള നല്ലൊരു റെയിൽവേ സ്റ്റേഷൻ. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, റെസ്റ്റ് ഏരിയ, പിന്നെ എന്താ പറയുക എ സി അക്കോമഡേഷൻ, റൂമുകൾ വരെ ഉണ്ട് ഗൈസ്. ഇതിൻ്റെ മേലെ നമ്മൾ അഞ്ഞൂറ് റുപ്യക്ക് റിട്ടേണിങ് റൂം കയറി ആ കിട്ടുന്ന സംവിധാനമുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട് ഗൈസ്. നമ്മളിപ്പോൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ വിട്ട് നേരെ മുന്നോട്ട് പോകുമ്പോൾ കേട്ടോ അവിടെ കണ്ടോ ട്രെയിനിൽ ഇന്ധനം നിറയ്ക്കുന്നൊരു സ്റ്റേഷൻ പോലത്തെ സംവിധാനം കാണാം. അതും നോക്കി നമ്മളിങ്ങനെ പോകട്ടോ. അപ്പോഴാണ് ട്രെയിനിൽ ഒരു ചായക്കാരൻ വന്ന് ചായക്കടക്കാരൻ വന്ന് പുള്ളിക്കാരൻ കണ്ടോ ചായ നിറക്കി. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. ഞാനൊരു ചായ ഓർഡർ ചെയ്തു, നല്ല ചായ ആയിരുന്നു ഗൈസ്. എന്തല്ലേ ചായയും കുടിച്ച് നമ്മളിതാ ചുറ്റുമുള്ള പച്ചപ്പും കണ്ട് ഇങ്ങനെ പോകട്ടോ. നല്ല വാഴത്തോപ്പുകൾ കാണാം കേട്ടോ. നല്ല വാഴക്കൃഷി നടക്കുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. നമ്മൾ അതും കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോകാം.
Your lips, they tasted like those cigarettes. Staring at the moon, we'd go to bed in my arms. You're safe and sound without a threat, and I can't wait to see what happens next. How far can we get if we sail a little bit high, a little bit low? How far can we get if we sail a
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. നമ്മളിപ്പോൾ സേലം ബസ് സ്റ്റാൻഡിലെത്തിയിട്ടു. ഇവിടെ നമ്മൾ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ബസ് തപ്പിക്കൊണ്ടിരിക്കുക ഗൈസ്. നിങ്ങൾക്ക് സസ്പെൻസ് പോലെ നമ്മൾ നേരെ പോകുന്ന പോണ്ടിച്ചേരിക്ക് കേട്ടോ. പോണ്ടിച്ചേരിക്ക് പോകുന്ന ബസ് ഏതാണെന്ന് നോക്കി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സേലം ബസ് സ്റ്റാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഗൈസ് അത്യാവശ്യം വലിയ ബസ് സ്റ്റാൻഡ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം കേട്ടോ. ഇപ്പം കാണാം കേട്ടോ. കണ്ടോ എത്ര വലിയ ബസ് സ്റ്റാൻഡാണ്. നമ്മൾ നേരെ പോണ്ടിച്ചേരിക്കുള്ള ബസ്സും കയറി നമ്മൾ യാത്ര തുടരുക കേട്ടോ.
A little bit low. We're still a little bit young, but I'm all in. We're still a little bit dumb, but I'm all in. We're still a little bit young, but I'm all in. We're still a little bit dumb, but I'm all in. And I don't know any roads that lead us back home. And I don't know any roads that lead us back home. Your lips, it tasted like those cigarettes. Staring at the moon, we'd go to bed. In my arms, you're safe and sound, without a threat. And I can't wait to see what happens next. How far can we get if we sail
ഇവിടെ വെച്ച് നമ്മൾ പോണ്ടിച്ചേരിക്ക് പ്രവേശിക്കണം. ആ കവാടം നോക്കി, പണ്ടത്തെ ഒരു ഫ്രഞ്ച് കോളനി അതിന് പോണ്ടിച്ചേരി നിൽക്കണം. അതിൻ്റെ തന്നെ എല്ലാ വൃത്തിയും എല്ലാ ഭംഗിയും പോണ്ടിച്ചേരിയുണ്ട് കേട്ടോ. അത്ര നല്ല കൺസ്ട്രക്ഷൻ, പണ്ടത്തെ ആ ഫ്രഞ്ച് ആർക്കിടെക്ചർ രീതിയിലുള്ള കൺസ്ട്രക്ഷനുകൾ ഇഷ്ടം പോലെ എപ്പോഴും കാണാം കേട്ടോ. അതൊക്കെ ഇപ്പോഴും പോണ്ടിച്ചേരി ടൂറിസം ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ നല്ല രീതിയിൽ നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. വൃത്തി പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം കേട്ടോ. എനിക്ക് ആ വിഷ്വൽസ് കാണുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അത്ര കിടിലം വൃത്തിയാണ് പോണ്ടിച്ചേരി. ഓരോ മുക്കും മൂലയും ക്ലീനാണ്. സിറ്റി പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി ആ പണ്ടത്തെ ഫ്രഞ്ച് രീതിയിലുള്ള വീ കെട്ടിടങ്ങളും എല്ലാം ഇപ്പോഴും അതേപടി നിലനിർത്തി നല്ലൊരു വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടൂറിസം ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനൊരു പ്രത്യേക ഒരു നന്ദി തന്നെ പറയണം.
a little bit high, a little bit low? How far can we get if we sail a little bit high, a little bit low? We're still a little bit young, but I'm all in. We're still a little bit dumb, but I'm all in. We're still a little bit young, but I'm all In. We're still a little bit dumb, but I'm all in.
Guys, നേരത്തെ കണ്ട bus stand Pondicherry bus സ്റ്റാൻഡിൽ നമ്മൾ പോണ്ടിച്ചേരി എത്തി. നമ്മൾ നടക്കണ ഇപ്പോൾ കണ്ടോ, അവിടെ ഒരു ഗൈസ് ഒരു ഗാർഡൻ പോലെ തോന്നുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് കയറിയില്ല, ബൊട്ടാനിക് ഗാർഡൻ കേട്ടോ. നമ്മൾ അങ്ങോട്ട് കയറാൻ സമയം നമ്മൾ നേരെ പോകുന്ന പോണ്ടിച്ചേരി ബീച്ച് കാണാം. പോണ്ടിച്ചേരി എത്തിയപ്പോൾ നമുക്ക് ഒരു മാറ്റം കാണാം, ചുറ്റുമെല്ലാം നമ്മളെ കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കട്ടോ. നമ്മൾ ശരിക്കും വണ്ടിയൊക്കെ വിളിച്ച് പോകാം. നമ്മളെന്താ ചുമ്മാ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടു ആണ് നടത്താൻ തുടങ്ങി. കുറച്ചും കൂടി മുന്നോട്ടിറങ്ങി പഴയകാല കെട്ടിടങ്ങൾ, അതായത് ഫ്രഞ്ച് കോളനി കാലത്ത് ഉണ്ടാക്കിയ കെട്ടിടങ്ങൾ, ആ ആർക്കിടെക്ചർ, ഉഫ്, പിന്നെ റോഡിൻ്റെ വൃത്തി എല്ലാം നിങ്ങൾ കാണാം കേട്ടോ. നടക്കണ വഴിക്ക് കുറേ റെസ്റ്റോറൻറ്റുകൾ കാണാം, തമിഴ്നാടൻ റെസ്റ്റോറൻറ്റുകൾ കാണാം. അതും കണ്ട് നമ്മൾ നേരെ മുന്നോട്ട് നടക്കട്ടോ.
If we sail a little bit high, a little bit low, a little bit high, a little bit low, a little bit high, a little bit low, a little bit high, a little bit low. And I don't know any roads that lead us back home. And I don't know any roads that lead us back home. How far can we get if we sail a little bit high, a little bit low? I need us to be a little bit high, a little bit low, completely alone.
Guys, നമ്മൾ ഭക്ഷണപ്രേമി വേണ്ടി എവിടെ ഭക്ഷണം കാണില്ല അവിടെ കയറി വീഡിയോ എടുക്കും കേട്ടോ. ആ വീഡിയോ നേരെ മുന്നോട്ട് കാണാം. നിങ്ങൾക്ക് നോക്കും, ആ റോഡൊക്കെ നോക്കിയാൽ എന്ത് ക്ലീനാണ്, ചുറ്റുമുള്ള ബിൽഡിങ്ങും കാര്യങ്ങളും. ഇതൊന്നല്ല ഗൈസ്, ഇനി കുറച്ചും കൂടി മുന്നോട്ട് ഫ്രഞ്ച് ക്വാർട്ടർ വന്ന ഏരിയ ഉണ്ട്. അവിടുത്തെ കെട്ടിടം നേരെ കാണണം ഗൈസ്, ഇപ്പം പറഞ്ഞിട്ടുള്ളൂ ആ കാണാണ് ഫ്രഞ്ച് ക്വാർട്ടർ. അവിടെ എൻ്റെ മോനേന്ന് പറഞ്ഞാൽ അത്രയും കിടിലം ഭംഗിയുള്ള കെട്ടിടങ്ങളാട്ടോ അവിടെയുള്ള ആ ഏരിയ മൊത്തം. നല്ല അടിപൊളി പ്ലേസാണ്. കാരണം ഇവിടെ പണ്ടത്തൊരു കെട്ടങ്ങ് പോലെ സംവിധാനമുണ്ട്. അതും നോക്കി നമ്മളിങ്ങനെ ചുറ്റുമുള്ള കാഴ്ചകളുണ്ടോ. അപ്പോൾ ഗൈസ് ഒരു പബ്ലിക് ടോയ്ലറ്റ് കണ്ടു, അതാണെങ്കിൽ അടച്ച് കിടക്കട്ടോ. നമ്മൾ ചുറ്റുമുള്ള വെറുതെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോ എടുക്കുക, ചുമ്മാ അങ്ങനെ നോക്കുക കേട്ടോ. നമ്മൾ നേരെ നടക്കുക, ആ നടക്കുമ്പോൾ നേരെ കാണുന്ന ബിൽഡിങ് നോക്കിയാലും അതൊരു കിട്ടില്ല കേട്ടോ. അടുത്തെത്തുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഭംഗിയുള്ള വിഷ്വൽസ് കിട്ടും കേട്ടോ. ഇപ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡ് നോക്കി എവിടെയെങ്കിലും പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ടോ നോക്കിക്കളി, ഇല്ലല്ലോ. അത്രയും വൃത്തിയിൽ സിറ്റി അവർ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ ആൾക്കാർ വീണ്ടും അലങ്കോലാക്കണേ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എന്നാലും മിക്കവാറും എല്ലാ ഭാഗത്തും ക്ലീനായി. പിന്നെ പാർക്കിൻ്റെ ഒക്കെ അങ്ങ് ഏരിയ ചെയ്തും ഇതിൽ നിന്ന് രാവിലെ അലമ്പാക്കിയ സ്ഥലങ്ങളാവും കേട്ടോ. ബാക്കി ഏരിയകളൊക്കെ ഫുള്ള് ഇവിടെ ഫുള്ള് കുറച്ച് മാലിന്യമുണ്ട് കേട്ടോ. അത് നിങ്ങൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ആൾക്കാർ കൂടുമ്പോൾ വീണ്ടും അവിടെ അലമ്പാകും. പിന്നെ ഇവിടെ വന്ന് ശുചീകരണ തൊഴിലാളികൾ വന്ന് പിന്നെയും ക്ലീനാക്കും. പിറ്റേ ദിവസം വീണ്ടും ഭംഗിയുണ്ടാവും രാവിലെ. അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെയും. അല്ലാതെ ഇങ്ങനത്തെ ഫ്രഞ്ച് ക്വാർട്ടർ ആ ഏരിയയിലൊന്നും ഒരു മാലിന്യം പോലും കാണില്ല കേട്ടോ. നമ്മൾ നേരെ നടക്കണം പോണ്ടിച്ചേരി ബീച്ചിലേക്കാണ്. ആ പോണ്ടിച്ചേരി ബീച്ചിൽ നടക്കുന്ന സൈഡിൽ ഇങ്ങ് കാണാം അവിടെ കരകൗശലും മറ്റും വിൽക്കണൊരു സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്തും കയറി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അവിടെ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളതും കണ്ട് നേരെ അങ്ങ് നോക്കിയാൽ നമ്മൾ ഗാന്ധിജിയുടെ ഒരു പ്രതിമ കാണാം കേട്ടോ. നമ്മൾ നേരെ നിന്ന് നേരത്തെ നിർത്തുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരു പ്രതിമ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്, ഞാൻ പറയാൻ വിട്ടുപോയതാ. നമ്മൾ നേരെ മുന്നോട്ട് പോകാം. ഈ ബീച്ച് ഗൈസ് റോക്ക് പോലെ, അങ്ങനെ ഫുള്ള് പാറ കഷ്ണങ്ങൾ പോലെ റോക്ക് ബീച്ച് എന്ന പേരും കൂടി ഉണ്ട് കേട്ടോ പോണ്ടിച്ചേരി ബീച്ചിന്. അതിന് അധികം ആൾക്കാർ ബീച്ചിൽ ഇറങ്ങണ കുറവാണ്. ഒരു സൈഡിൽ മാത്രം അത്യാവശ്യം ആൾക്കാർ ഇറങ്ങണം, മറ്റേ സൈഡിൽ ഇറങ്ങുന്നില്ല. എന്നാലും നല്ല ബീച്ച് ഗൈസ്, നല്ല കാറ്റും കൊണ്ട് ഇങ്ങനെ ചുറ്റോടും കാഴ്ചകൾ. ഈ സൈഡിൽ ഗൈസ് നമ്മളെ പോണ്ടിച്ചേരി ഗവൺമെൻറ്റിൻ്റെ കുറേ സ്ഥാപനങ്ങളുണ്ട്. അവരെ പോണ്ടിച്ചേരി സെക്രട്ടേറിയറ്റ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ കുറേ കുറേ സ്ഥാപനങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ ഏരിയ ഫുൾ അടിപൊളിയാണ്. നല്ല വൃത്തിയിൽ ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് കണ്ടോ, ഒരു ഗ്രാനൈറ്റ് പോലെ നിലത്ത് പതിച്ച് ആ ചുറ്റും ഇരിക്കൽ. അങ്ങനെ ഗൈസ് ഒരു രണ്ട് കിലോമീറ്ററോളം, രണ്ട് കിലോമീറ്റർ ആണോ എനിക്കറിയില്ല ഗൈസ്, അതിൻ്റെ മേലുണ്ടാവും കേട്ടോ. അത്രയും വൃത്തിയില്ല സ്ട്രീറ്റ്, നേരെ സ്ട്രീറ്റ്. ഇതിൽ കൂടി ഗൈസ് രാത്രിയും രാവിലെയും പകലും അങ്ങനെ വ്യത്യാസമില്ല നടക്കാൻ വേണ്ടിയിട്ട് രസമാണ്. കാരണം കടലിന് ആ കാറ്റും അടിച്ചിട്ട് ആ കാറ്റും കൊണ്ടിട്ട് ഇത് കൂടി നടക്കുന്ന ഭയങ്കര ഫീൽ. പിന്നെ നിങ്ങൾ കുറച്ച് ഫുഡൊക്കെ അടിക്കണം. ചീഫ് സെക്രട്ടേറിയറ്റ് കണ്ടോ, പോണ്ടിച്ചേരി ഗവൺമെൻറ്റിൻ്റെ ഒരു ബിൽഡിങ്ങാണ്. പിന്നെ കുറച്ച് ഫുഡ് മേടിച്ച് ഇങ്ങനെ കുറച്ച് ഇരിക്കുക, കുറച്ച് നടക്കുക. ഗൈസ് നല്ല ഇഷ്ടപ്പെട്ടു പോണ്ടിച്ചേരി. ഈ ഏരിയ അടിപൊളി. എനിക്ക് ഭയങ്കര, എനിക്ക് വീണ്ടും വീണ്ടും പോകണം എന്ന സ്ഥലം കേട്ടോ പോണ്ടിച്ചേരി. കാരണം ഈ ഏരിയ അത്ര നീറ്റാണ് ഗൈസ്. കണ്ടോ പൂ എൻ്റെ ഈ ചെടികളും മറ്റും വെച്ച് ഇങ്ങനെ ഇരിക്കാനുള്ള സംവിധാനം, ഒരു അലമ്പില്ല ഗൈസ്, ഒരു അലമ്പോ ഒരു ബഹളമോ ഒന്നുമില്ല. കാരണം കാരണം റോക്കിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കണം, റോക്ക് ബീച്ചിൻ്റെ പറയാൻ വേണ്ടി റോക്കിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കി. പിന്നെ ഇവിടെ ജിമ്മും കാര്യങ്ങളും ഗൈസ് ഉണ്ട്. പോകുന്ന വഴിക്ക് നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള കുറേ കുറേ ഇൻസ്ട്രുമെൻറ്റ്, കുറേ മെഷീൻസൊക്കെ സൈഡുകളിൽ വെച്ചിട്ടുണ്ട്. അതും നല്ല കാര്യമാണ്. പിന്നെ ഈ കാഴ്ചകൾ കണ്ട് ബീച്ചിലെ കാറ്റും വെച്ച് നമ്മൾ നടക്കട്ടോ. ഞാൻ നൈസായിട്ട് മ്യൂസിക് ഇട്ടാ, അപ്പോൾ നിങ്ങൾ ബാക്കി വിഷ്വൽസും കൂടി ഒന്ന് കണ്ടു നോക്കി.
Oh, I could be all it is you need. 'Cause we are trying to find a way to feel. If I could sleep, I dream of what we'd be. But I can feel you slip further from me. Oh, it makes it hard to be when you are all that I want, but don't have. And I'll run into the sea, follow this heart that escapes me. It escapes me, and I'm Forget me, all I was and become everything, all I wanted. Although it feels like heaven, I can't wait forever. Old habits are hard to break. I'm losing faith. Maybe we're better off this way, but I'm still lost. Forget me, all I was and become everything, all I wanted. And I
നേരത്തെ കണ്ട പബ്ലിക് ടോയ്ലറ്റ് ഇല്ലേ ഗൈസ്, നല്ല വൃത്തി കേട്ടോ. അതിൻ്റെ ആർക്കിടെക്ചർ അടിപൊളിയായിരുന്നു. അത് ഞാൻ എൻ്റെ ഷോർട്സിലൊക്കെ എടുത്തെടുത്ത് പറഞ്ഞു ഗൈസ്. നമ്മുടെ പോണ്ടിച്ചേരി ഇപ്പോൾ രാത്രിയിലേക്ക് പോവുക കേട്ടോ. ചുറ്റും ലൈറ്റപ്പ് ചെയ്ത് ഫുള്ള് രാത്രീൻ്റെ ഒരു വൈബിക്ക് എത്തിക്കാൻ. രാത്രി കാഴ്ചകൾ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് വിചാരിക്കും. കാരണം ഇത് ഇത് ഒന്നിച്ചിടാൻ നാൽപ്പത് മിനിറ്റ്സോളാവും. ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് വീഡിയോ ആയിട്ട് ഇട്ടാലോ എന്നാണ് വിചാരിക്കണം കേട്ടോ. എന്തായാലും കുറച്ചും കൂടി വിശ്വാസം നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, കണ്ടമാനം പോണ്ടിച്ചേരിയിൽ ഗൈസ് ഫുഡിൻ്റെ ഒരു വിപ്ലവം തന്നെ പറയാം. ഇഷ്ടം പോലെ ഫുഡ് ഓപ്ഷൻസ്. നമ്മളെ ചിക്കൻ റോള് മറ്റേ വരെ ചിക്കൻ റോള് കബാബ് അങ്ങനെ പോയി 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 പല വെറൈറ്റി ഐറ്റംസ് ഗൈസ്. വായ കൊള്ളാത്ത പേര് വരെയുള്ള ഐറ്റംസ് അത്രയും കണ്ടോ. ചിക്കൻ്റെ എന്തോ ഒരു ഐറ്റംസ് വരുന്നത്. ചിക്കൻ പീസ് കണ്ടോ, ചിക്കൻ ഒരു സൈഡിൽ ലെഗ് പീസ്, അപ്പുറത്ത് ചിക്കൻ ഇങ്ങനെ മുറിച്ച് മുറിച്ച് പീസ് അതിങ്ങനെ വേവിച്ചെടുക്കുന്നു. ഇതന്നെ ഗൈസ് കാഴ്ച ചുറ്റും തന്നെ കേട്ടോ കാഴ്ച. ഫുഡ് ഏരിയ മൊത്തം ഫുഡിൻ്റെ ഏരിയ. എത്ര ഫുഡ് എക്സ്പ്ലോർ ചെയ്താലും മടുക്കൂല. കിട്ടില്ല ഫുഡ് കേട്ടോ ഗൈസ്. ഞാനിവിടെ ചിക്കൻ റോള് പോലത്തെ ഒരു നമ്മളെ ബ്രെഡിൻ്റെ ഉള്ളിൽ ചിക്കനൊക്കെ വെച്ച സംഭവം ഉണ്ടായിരുന്നു ഗൈസ്. എൻ്റെ ചിക്കൻ റോൾ എന്ന പുള്ളിക്കാരൻ പറഞ്ഞിട്ടോ, നന്നായിട്ട് ടേസ്റ്റ് ചെയ്യുന്നു. അത്ര വലിയ വിലയൊന്നുമില്ല ഗൈസ്, ചീപ്പാണ് ഫുഡ് ഇവിടെ. കാരണം തമിഴ്നാട്ടിൽ പൊതുവേ ഫുഡ് ചീപ്പാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പൈസ അത്ര പൊട്ടൊന്നും പേടിക്കണ്ട ഗൈസ്. ഏത് കടയും കയറി ധൈര്യത്തോടെ കഴിക്കുക, അത്ര വലിയ വിലയൊന്നുമില്ല. കാരണം സ്ട്രീറ്റ് ഫുഡാണ് ഗൈസ്. സ്ട്രീറ്റ് ഫുഡൊന്നും നമ്മൾ വലിയ വലിയ ആഡംബര ഹോട്ടലിൽ കയറി അല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറി ഫുഡ് അടിക്കുന്ന ആ ബില്ലൊന്നും ഇവർ ഒരിക്കലും അടിക്കില്ല. കാരണം ഇവിടെ ചെറിയ ചെറിയ എമൗണ്ടിൽ നമുക്ക് വയറ് നിറയെ ഭക്ഷണം കഴി നല്ല ഗൈസ്, നല്ല ഭക്ഷണം, നല്ല ക്വാളിറ്റി ഭക്ഷണം തന്നെ കേട്ടോ. നമ്മളവിടെയും ആ ഏരിയ മൊത്തം കഴിഞ്ഞ് ഗൈസ് ആ ഏരിയ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി വരുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ വെച്ചാൽ നമ്മളൊരു പള്ളി കാണാൻ വേണ്ടിയാണ് പോകുന്നത്. ആ പള്ളി കാണാൻ പോകുന്ന വഴിക്ക് ഇതേപോലത്തെ ഒരുപാട് വിഷയം കണ്ടോ. മറ്റൊരു കട കണ്ടോ, പുള്ളിക്കാരൻ കണ്ടോ ചിക്കനെ പീസ് പീസാക്കി അതിനെ പിടിച്ചിങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എവിടെ തന്നെ ഗൈസ് ഗൈസ് നമ്മൾ ഫുഡ് കണ്ടാൽ പിന്നെ നിൽക്കില്ല, ഇങ്ങനെ നോക്കിക്കും. നോക്കിക്കാൻ മീൻസ് അതിൻ്റെ വീഡിയോ എടുക്കും കേട്ടോ, അല്ല അവിടെ നോക്കിക്കും അങ്ങനെയല്ല ഗൈസ്. ഫുഡിൻ്റെ അങ്ങനെ നോക്കി നിൽക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഫുഡിൻ്റെ വിഷ്വൽസ് എടുക്കാൻ ഭയങ്കര ഇഷ്ടം. അതും കണ്ട് നമ്മൾ നേരെ മുന്നോട്ട് എടുക്കും കേട്ടോ.
മുന്നോട്ടൊക്കെ കണ്ട വീണ്ടും ഫുഡിൻ്റെ ഏരിയ, ഫുഡ് ഫുഡ് ഫുഡ്. ആ ഫ്രഞ്ച് ആർക്കിടെക്ചർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഫുഡിൻ്റെ ഏരിയ തോന്നുന്നുണ്ട് ഗൈസ്. അത്ര ഉണ്ട് പോണ്ടിച്ചേരി. എത്ര പോലെ ആൾക്കാരെ ഓരോന്നൊക്കെ ഭക്ഷണം കഴിക്കുക. നമ്മൾ എവിടുന്നാണ് കഴിക്കുക നമുക്ക് ഡൗട്ട് അടിക്കും. നമ്മളിങ്ങനെ നോക്കി നോക്കി നടക്കട്ടെ. ഇതാണ് ഗൈസ് ഈ സൈഡിൽ നമ്മളെ പോണ്ടിച്ചേരി റെയിൽവേ സ്റ്റേഷൻ. ഞാൻ ഞാനിപ്പോൾ അവിടെ റെസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോയി. അത് രാത്രി വിശ്വാസം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിവിടെ യാത്ര നിർത്തണമൊന്നുമില്ല കേട്ടോ. ഇനിയും പോണ്ടിച്ചേരി ഇനിയും കാണണം. പോണ്ടിച്ചേരി സൈഡിക്കാൻ ഒരു പ്രത്യേക സൈഡ് തന്നെ ഗൈസ്. ഇത് പോണ്ടിച്ചേരി ബീച്ചല്ലേ ഗൈസ് കണ്ടത്. ഇതല്ലാതെ വേറൊരു ബീച്ചുണ്ട് അവിടെ. ഇതിനും അടിപൊളി കുറച്ച് വിശ്വാസം കാര്യം കണ്ടോ. ഇവിടെ ഫിഷിൻ്റെ കുറേ ഐറ്റംസ് എന്തല്ലേ ഇത് കണ്ട് നിങ്ങൾക്ക് എല്ലാം കഴിക്കാൻ തോന്നുന്നു ഗൈസ്. ഞാനും അതേപോലെ ഇനി അവിടെ എത്തി. ഞാൻ കുറേയൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. കാരണം പിന്നെ നമ്മൾ അവിടെ സ്റ്റേ ചെയ്യാനൊന്നും ഉദ്ദേശമില്ല, ഒന്നും അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്യാനൊന്നും നേരില്ല. നമ്മൾ ഒരുപാട് കാഴ്ചകൾ കാണുന്ന യെസ് ഈ കാണുന്ന guys Pondicherry railway station. Yes ഞാൻ വിഷ്വൽസ് വരുമ്പോൾ വരുമ്പോൾ പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് കണ്ടിന്യൂറ്റി പൂണ്ടെങ്കിൽ പറയണം. കാരണം ഇതൊക്കെ ഞാനൊരു ആറേഴ് മാസം മുന്നേ പോയ യാത്ര. ഇതൊക്കെ എൻ്റെ ഫോണിൽ ഇങ്ങനെ ഫൂട്ടേജ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം കൂടി ഒരുമിച്ചൊന്ന് ക്ലബ് ചെയ്തിട്ട് അന്നൊക്കെ ഷോർട്സ് വീഡിയോസ് ഗൈസ്. ഞാൻ ചെറിയ ചെറിയ എന്താ എത്ര ഇരുപത് സെക്കൻഡ് ഒരു മിനിറ്റ് വീഡിയോസ് ഇടാൻ വേണ്ടി മാത്രം എടുത്ത വിഷ്വൽസ്. ഞാൻ ഒരിക്കലും ഇങ്ങനെ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് ഒന്നിച്ചൊരു വിഷ്വൽസായി കാണിച്ചു തരാൻ പറ്റുമെന്ന് ഒരിക്കലും തോന്നിയില്ല ഗൈസ്. ഇപ്പോൾ ഗൈസ് ഞാൻ ഇനി ഫുള്ള് ലെങ്തി വീഡിയോസ് മാത്രമേ ഉള്ളൂ. ഷോർട്സ് ഞാൻ വളരെ ചുരുക്കമേ ഇട്ടുള്ളൂ. കാരണം എന്തെങ്കിലും ഒരു ഫുഡിൻ്റെ വീഡിയോ കണ്ട ഷോർട്സ് അല്ലാതെ ഇങ്ങനത്തെ ട്രാവൽ മൊത്തം ലെങ്തി വീഡിയോ ഗൈസ്. ഈ പള്ളി ഗൈസ് ഒരു ഒന്നൊന്നര പള്ളിയല്ല, എന്ത് ഭംഗിയാണ്, എന്തൊക്കെ ഇതിന് ആർക്കിടെക്ചറാണ്. ഈ കാണാണ് ഗൈസ് പോണ്ടിച്ചേരി പ്രമുഖരുമായ പള്ളി, the Sacred heart basilica എന്നാണ് ഈ പള്ളിയുടെ പേര്. ഫ്രഞ്ച് ആർക്കിടെക്ചർ രീതിയിലുള്ള ഒരു കിടിലൻ പള്ളി. അതിൻ്റെ അകത്ത് ഞാൻ പോയി കേട്ടോ, നല്ല കിടിലൻ വിഷ്വൽ. നമ്മളിപ്പോൾ നേരെ പോകുന്ന അങ്ങോട്ട് കേട്ടോ. മുന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് മുന്നേ കാണാം എന്ത് ഭംഗിയാണ് ഗൈസ്. അതിൻ്റെ അകത്തെ വിഷ്വൽ ഓഫ് മറ്റേ എന്താ പറയുക, നമ്മൾ കുറേ സ്തൂപികളെ പോലെ കുറേ സംഭവങ്ങൾ പള്ളിയിലിങ്ങനെ അലങ്കാര വളക്കുകൾ പോലെ കാണില്ലേ, അതൊക്കെ എന്ത് രസം അറിയോ. നമ്മൾ കുറേ നേരം അവിടെ നിന്നിട്ട് ഞാൻ അതിനകത്ത് പോയി കുറച്ച് നേരം ഇരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. എന്ത് ഭംഗി അറിയോ, എന്ത് എന്ത് നന്നായിട്ടൊരു മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അറിയോ. ആ പെയിൻ്റ് അടിച്ച് അത് ആ വൃത്തിയിൽ ഒരു അലമ്പും ഇല്ല. നോക്ക് ഗൈസ്, അതിൻ്റെ ഫാൻ കറങ്ങണം, ആ മേലുള്ള ഷാങ്കിളുകൾ തൂങ്ങി കിടക്കണം. എത്ര പ്രൗഢമായ പള്ളി. ആരൊക്കെ വേണമെങ്കിൽ കയറി ചെല്ലാം, അവിടെ ഇരിക്കാം, കുറച്ച് നേരം ശാന്തമായിരുന്ന് മനസ്സിനൊരു പീസ്ഫുൾനെസ് കിട്ടുക അറിയാം. അതൊക്കെ വേണം നമുക്കവിടെ പോയി ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് പോരാം. നല്ല അടിപൊളി ഗൈസ്, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട പള്ളി. ഞാൻ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു ഗൈസ്. അതിൻ്റെ വിഷ്വൽസ് കുറച്ചേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ കുറേ നേരം ഇരുന്നിരിക്കുന്നു. എത്ര പോരെ വിശ്വാസികളല്ലേ. വിശ്വാസികൾ മാത്രം ഗൈസ്, എല്ലാ മതസ്ഥരും അവിടെ ഉണ്ട്, എല്ലാ മതസ്ഥരും അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ആ പള്ളിയുടെ പുറമേനും കുറച്ച് വിഷ്വൽസ് ഗൈസ്. ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം കേട്ടോ. ഈ പള്ളി വിശേഷങ്ങളോട് കൂടി ഈ വീഡിയോ എൻഡ് ചെയ്യാം. ഇനി പോണ്ടിച്ചേരി നൈറ്റ് ലൈഫിലേക്ക് കിടക്കാം. പോണ്ടിച്ചേരിയിൽ വേറൊരു സൈഡ് നമ്മുടെ ബീച്ചുണ്ട് പറഞ്ഞാൽ ആ സൈഡിലേക്ക് എത്തുമ്പോൾ കാണിച്ചു തരാം. ആ ബീച്ച് ഏതാണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞു കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഈ വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്യാം. എന്നാൽ എനിക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ തോന്നും. കാരണം നിങ്ങൾ ഈ വീഡിയോ കാണില്ല, വെറുതെ ചുമ്മാ ഞാൻ അങ്ങനെ പോസ്റ്റ് ചെയ്ത് കാര്യമില്ല. നിങ്ങളും കൂടി സപ്പോർട്ട് വേണം ഗൈസ്, അല്ലാതെ നമ്മൾ ചാനൽ മുന്നോട്ട് പോവില്ല.
കാരണം നിങ്ങൾ ഓഡിയൻസ് കാണുമ്പോൾ നമ്മൾ ഒരിക്കലും പൈസയ്ക്കോ ഇത് ഇത് വീഡിയോ ഇട്ട് യൂട്യൂബിന് കുറേ കായ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടല്ല. നമ്മൾ പോയ സ്ഥലങ്ങളെ ഒരുപാട് വീഡിയോസ് ഞാൻ എടുക്കുന്നു. അത് എൻ്റെ ഫോണിൽ കിടക്കുന്ന കാരണം നിങ്ങൾക്ക് കുറച്ച് കാണിച്ചു തരാൻ വെച്ച് ഞാൻ ഒന്ന് പോസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നിട്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Looking past my reflection, thinking about what you mentioned. It was supposed to be the